കഅബാലയത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? പടച്ചവനെ, ആ കഅബാലയത്തെ ഒരു മനുഷ്യന് എത്ര പ്രാവശ്യം കണ്ടാലും അവന് കൊതി തീരുന്നില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം നമ്മൾ പല സ്ഥലങ്ങളിലും പോകാറുണ്ടല്ലോ, പല യാത്രകളും ചെയ്യാറുണ്ടല്ലോ. വീണ്ടും ഒരു യാത്ര ചെയ്യാൻ തയ്യാറാകുമ്പോ ഇന്ന സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, നമ്മൾ അവിടെ പോയവരാണ്, ആ സ്ഥലം കണ്ടവരാണ്, അതുകൊണ്ട് നമുക്ക് വേറെ ഒരു സ്ഥലത്ത് പോകാമെന്ന് പറയുന്നവരാ. എന്നാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയമുണ്ടല്ലോ, നിന്റെ ജീവിതത്തിൽ നീ ഒരു ലക്ഷം പ്രാവശ്യം കണ്ടാലും നിനക്ക് മതി വരുന്നില്ല. അവിടെ പോകാൻ ആഗ്രഹമില്ല എന്ന് പറയുന്നില്ല. ഞാൻ കണ്ട സ്ഥലമാണ്, അതുകൊണ്ട് വേറെ എവിടെങ്കിലും പോകാമെന്ന് നമ്മൾ പറയുന്നില്ല. ആ കഅബാലയം കാണാൻ വല്ലാത്ത ആഗ്രഹമാണ്, ആ കഅബാലയത്തിനോട് വല്ലാത്ത സ്നേഹമാണ്. ആ കഅബാലയത്തിലൊന്ന് തൊടാൻ, ആ കഅബയുടെ കില്ലയൊന്ന് പിടിക്കാനൊന്ന് ചുംബിക്കാൻ, പടച്ചവനെ ആ കഅബാലയത്തിന്റെ മുറ്റത്ത് പോയൊന്ന് നിസ്കരിക്കാൻ നമുക്ക് വല്ലാത്ത കൊതിയാണ്, നമുക്ക് വല്ലാത്ത ആഗ്രഹമാണ്. എത്ര കണ്ടാലും മതി വരുന്നില്ലടോ. അവസാനം ആ കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്ന് സലാം പറഞ്ഞ് വിടവാങ്ങല് തവാഫ് കഴിഞ്ഞ് അവസാനം അല്ലാഹുവിന്റെ കഅബാലയത്തിന്റെ നേരെ നിന്നിട്ട് അസ്സലാമു അലൈക യാ കഅബത്തുല്ലാഹ്, ആ കഅബയോട് സലാം പറയുമ്പോ ഏതൊരു മനുഷ്യന്റെയും കണ്ണ് നിറയുകയാണ്. അവൻ അവസാനം പിരിയുമ്പോഴും പറയുന്നത്, പടച്ചവന് എനിക്കിനിയും വരാനും ഇനിയും കാണാനും എനിക്ക് ഭാഗ്യം തരണേ എന്ന് നിറകണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് പിരിയുമ്പോ ഇത് കഅബാലയത്തിന്റെ പ്രത്യേകതയാണ്.